ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ കുറച്ച് അപ്ഡേറ്റ്സ് നോക്കുന്നുണ്ട്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ സൂപ്പർ താരം ജേസൺ കമ്മിൻസിനെ സ്വന്തമാക്കാൻ ഒരു സ്കോട്ടിഷ് ക്ലബ്ബ് രംഗത്തുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അവർ ഈ ഒരു സീസണിൽ ഒമ്പതാം സ്ഥാനത്തേക്ക്, അതായത് സ്കോട്ടിഷ് ക്ലബ്ബ് ഒമ്പതാം സ്ഥാനത്തേക്ക് പിന്തള്ളിപ്പോയി. സോ അതുകൊണ്ട് തന്നെ അവർ എന്താ പറയുക, സ്കോട്ടിഷ് താരങ്ങളെ നോക്കുന്നുണ്ട്. സ്കോട്ടിഷ് ഓസ്ട്രേലിയൻ വംശജരാണല്ലോ ആ ജേസൺ കമ്മിൻസ്. സോ അത് നല്ല സ്ട്രൈക്കർ കൂടിയാണ്. സോ എന്തായാലും അദ്ദേഹത്തെ ലക്ഷ്യമിടുന്നുണ്ട്. സോ മിക്കവാറും ചിലപ്പോൾ സ്വന്തമാക്കും, ചിലപ്പോൾ ഇല്ല. കാരണം നമുക്കറിയാം മോഹൻ ബഗാന് ഇനിയും കോൺട്രാക്റ്റ് ഉണ്ട് അദ്ദേഹവുമായിട്ട്. സോ സ്വന്തമാക്കണമെങ്കിൽ വലിയൊരു ട്രാൻസ്ഫർ ഫീ ഒക്കെ കൊടുക്കേണ്ടി വരും. സ്കോട്ടിഷ് ക്ലബ്സൊക്കെ അത്രയും ട്രാൻസ്ഫർ ഫീ ഒക്കെ കൊടുത്ത് നമ്മുടെ ജേസൺ കമ്മിൻസ് സ്വന്തമാക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ട് തന്നെ അറിയണം. സോ എന്തായാലും നിങ്ങളുടെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. സോ അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് വന്ന പുള്ളിക്കൊരു അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം ഡേവിഡ് കറ്റാല എന്ന് പറയുന്ന കോച്ചിന് ഒരു വർഷത്തെ കോൺട്രാക്റ്റിൽ കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തത്. എന്തായാലും ഇതിന് പിന്നിലൊരു രഹസ്യമുണ്ട്. ആശിഷ് നെഗിയാണ് പറയുന്നത്. ഈ ഒരു ഒരു വർഷത്തെ കോൺട്രാക്റ്റ് കൊടുത്തത് മെയിനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ഒരു കോൺട്രാക്ട് ക്ലോസ് കൂടെ ചേർത്തിട്ടാണ്. അതായത് മോശം പെർഫോമൻസ് ആണെങ്കിൽ അവർ സാക്ക് ചെയ്യും. അതായത് സാക്ക് ചെയ്യുകയാണെങ്കിൽ തന്നെ എത്രയാണോ, അതായത് ഇതിപ്പോൾ ആറ് മാസത്തിനുള്ളിൽ സാക്ക് ചെയ്യുമെന്ന് വെച്ചു, ഇനി ആറ് മാസത്തെ സാലറി ആയിരിക്കും കൊടുക്കേണ്ടത്. അങ്ങനല്ല, എപ്പോൾ സാക്ക് ചെയ്താലും രണ്ട് മാസത്തെ സാലറി എന്നായിരിക്കും സാക്ക് ചെയ്യാൻ പോകുന്നത് എന്നാണിപ്പോൾ എന്താ പറയുക കേരള ബ്ലാസ്റ്റേഴ്സ് ആ ഒരു കോൺട്രാക്റ്റ് സൈൻ ചെയ്യിപ്പിച്ചിരിക്കുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എന്തായാലും അതൊരു നല്ല സൈനിങ് ആണ്. പിന്നെ എന്തായാലും നമുക്കറിയാം എന്തൊക്കെയോ കാണിക്കൂട്ടുന്നു ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ്. ഒരു വർഷത്തെ സൈനിങ്, അതിനിടയ്ക്ക് സെർജിയോ ലൊബേറെ കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ നമുക്കറിയാം. പ്രശ്നങ്ങളുടെ കാര്യമൊക്കെ ഇന്നലെ പറഞ്ഞിരുന്നു ആശിഷ് നെഗി, അതുപോലെ തന്നെ ഒഡീഷ എഫ് സി തമ്മിലുള്ള ലൊബേറെ ഒഡീഷ എഫ് സി തമ്മിലുള്ള. എന്തായാലും നമുക്ക് കണ്ടറിയാം എന്താണ് സംഭവിക്കുക. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ജോവനോവിച്ചുമായിട്ട് വന്ന പുള്ളിക്കൊരു അപ്ഡേറ്റ് ആണ്. ഓസ്ട്രേലിയയുടെ താരമാണ് അലക്സാണ്ടർ ജോവനോവിച്ച്. എന്തായാലും അദ്ദേഹത്തിന് ഇപ്പോൾ മുപ്പത്തിയാറ് വയസ്സാണെന്ന് തോന്നുന്നു. എന്തായാലും അദ്ദേഹം ഈ ഒരു സീസണോടെ കഴിഞ്ഞാൽ വിരമിക്കുകയാണെന്ന് അദ്ദേഹം തന്നെ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. അതായത് ഒരു ട്രെയിനിങ് സെഷനിൽ, ബംഗളൂരു എഫ് സി ട്രെയിനിങ് സെക്ഷനിൽ എന്താ അലക്സാണ്ടർ ജോവനോവിച്ച് നമ്മുടെ ജെറാർഡ് സർഗോസ് വിളിക്കുന്നുണ്ട്. നിങ്ങളോട്, അതായത് എല്ലാ ടീമിനെയും വിളിച്ചു വരുത്തിയിട്ട് നിങ്ങളോട് ഒരാൾക്കൊരു കാര്യം പറയാനുണ്ട്. സോ അയാൾ ആ ഒരു കാര്യം പറയും. സോ അത് ജോവനോവിച്ചിനെ വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞു, ജോവനോവിച്ച് പറഞ്ഞു ഞാൻ ഈ ഒരു സീസണിലൂടെ കളിക്കത്തുള്ളൂ, എൻ്റെ ഒരു റിട്ടയറിങ് മാച്ചായിരിക്കും ഇവിടെ എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും അത്യാവശ്യം നല്ലൊരു ഡിഫൻഡർ ആയിരുന്നു ജോവനോവിച്ച് എന്ന് തന്നെ പറയണം. സോ തുടക്കത്തിൽ ബംഗളൂരു എഫ് സി ആ ഒരു മികച്ച പ്രകടനം നടത്താനുള്ള എല്ലാ കാരണവും ജോവനോവിച്ച് തന്നെയാണ്. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ.